Janayugom E- യുഗത്തിലേക്ക് സ്വാഗതം. ലോകത്തെ ആദ്യത്തെ 10G broadband network അവതരിപ്പിക്കാനൊരുങ്ങി China. Internet ഇൻഫ്രാസ്ട്രക്ചറിൽ വമ്പൻ നേട്ടമാണ് ഇതോടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഹെബൈ പ്രവിശ്യയിലെ സുനാൻ കൗണ്ടിയിലാണ് 10G ബ്രോഡ്ബാൻഡിന് തുടക്കമിട്ടത്. വാവേയും China യൂണികോമും സംയുക്തമായാണ് 10G broadband വികസിപ്പിച്ചിരിക്കുന്നത്. 9834 Mbps വരെയാണ് 10Gയിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുക. 1008 Mbps upload വേഗതയും ലഭിക്കും. 3 മില്ലി സെക്കൻഡ് വരെയായിരിക്കും latency. 50G passive optical network 10G നെറ്റ്വർക്കിന് ശക്തി പകരുകയും ഫൈബർ ഒപ്റ്റിക്സ് ഇൻഫ്രാസ്ട്രക്ചറിൽ ഡാറ്റ ട്രാൻസ്മിഷൻ മെച്ചപ്പെടുത്തും. Cloud computing, virtual augmented reality, 8K video streaming, smart home ഉപകരണങ്ങൾ സംയോജിപ്പിക്കൽ എന്നിവയാണ് 10G സാങ്കേതിക വിദ്യയുടെ ഉയർന്ന ബാൻഡ്വിഡ്ത്ത് എന്നിങ്ങനെയാണ് മറ്റുപയോഗങ്ങൾ. മുഴുനീള 4K cinema download ചെയ്യാൻ സാധാരണയായി ഒരു Gbps കണക്ഷനിൽ ഏകദേശം 7 മുതൽ 10 മിനിറ്റ് എടുക്കുമെങ്കിൽ 10G broadband network ഉപയോഗിച്ച് ഇതേ ഫയൽ 20 സെക്കൻഡിനുള്ളിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. 10G വ്യാപകമായാൽ UAE, Qatar പോലുള്ള രാജ്യങ്ങളിലെ വാണിജ്യ ബ്രോഡ്ബാൻഡ് വേഗതയെ മറികടന്ന് ചൈനയെ ആഗോള ബ്രോഡ്ബാൻഡ് സാങ്കേതിക വിദ്യയുടെ മുൻപന്തിയിലെത്തിക്കുകയും ചെയ്യും. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, കൃഷി എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ പുരോഗതി വേഗത്തിലാക്കാനും ഡേറ്റ ട്രാൻസ്മിഷനിലൂടെ സാധിക്കും. Instagram അക്കൗണ്ട് സൃഷ്ടിക്കാൻ ഇനി വ്യാജപ്രായം നൽകാൻ കഴിയില്ല. Instagram കൂടുതൽ സുരക്ഷിതമാക്കാൻ മാതൃ കമ്പനിയായ മെറ്റയാണ് യഥാർത്ഥ പ്രായം കണ്ടെത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. Instagram ഇലെ ഏതെങ്കിലും ഉപയോക്താവ് തന്റെ പ്രായം 18 വയസ്സിന് മുകളിലാണെന്ന് കാണിച്ചാൽ അവർ കമ്പനിയുടെ നിരീക്ഷണത്തിലായിരിക്കും. ഉപയോക്താവ് പ്രസ്താവിച്ച പ്രായം യഥാർത്ഥമാണോ അതോ ഒരു പ്രത്യേക ഉള്ളടക്കം ആക്സസ് ചെയ്യുന്നതിന് അവർ ഉയർന്ന പ്രായം വ്യാജമായി നൽകുകയാണോ എന്ന് മനസ്സിലാക്കാൻ AI സാങ്കേതികവിദ്യ ഉപയോഗിക്കാനാണ് മെറ്റയുടെ തീരുമാനം. ഉപയോക്താവിന്റെ ഫോട്ടോ, മുഖത്തിന്റെ സവിശേഷതകൾ, ആക്ടിവിറ്റി, ആപ്പിൽ ചെലവഴിക്കുന്ന സമയം എന്നിങ്ങനെ നോക്കിയാണ് AI പ്രായം കണക്കാക്കുന്നത്. ആരുടെയെങ്കിലും പ്രായത്തിൽ Instagram ഇന് സംശയം തോന്നിയാൽ ഉപയോക്താവിന്റെ ഫേസ് സ്കാൻ അല്ലെങ്കിൽ പ്രായം തെളിയിക്കുന്ന എന്തെങ്കിലും സർക്കാർ തെളിവ് ആവശ്യപ്പെടും. ഉപയോക്താവിന്റെ യഥാർത്ഥ പ്രായം 18 വയസ്സിന് താഴെയാണെന്ന് രേഖ കാണിക്കുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ട് ഓട്ടോമാറ്റിക്കായി ടീനേജ് അക്കൗണ്ടായി മാറുകയും ചെയ്യും. കൗമാരക്കാരായ ഉപയോക്താവിന്റെ പ്രൊഫൈൽ, ഫോട്ടോകൾ, പോസ്റ്റുകൾ എന്നിവ അയാൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ അയാൾ പിന്തുടരുന്ന ആളുകൾക്ക് മാത്രമേ ദൃശ്യമാവൂ. ഇത്തരത്തിലുള്ള അക്കൗണ്ടാണ് ടീനേജ് അക്കൗണ്ട്. അജ്ഞാതരായ ആർക്കും കൗമാരക്കാർക്ക് ഒരു സന്ദേശവും അയക്കാൻ കഴിയില്ല. സെൻസിറ്റീവ് ഉള്ളടക്കത്തിൽ നിന്ന് അത്തരം അക്കൗണ്ടുകളെ Instagram അകറ്റി നിർത്തുന്നു. വഴക്കുകൾ, വിദ്വേഷ പ്രസംഗം, സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളും പോസ്റ്റുകളും വളരെ കുറച്ച് മാത്രമേ കാണിക്കൂ.
ഒരു ടീനേജർ ഒരു ദിവസം 1 മണിക്കൂറിൽ കൂടുതൽ Instagram ഇൽ ചെലവഴിക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ അയക്കുകയും രാത്രി 10 മുതൽ രാവിലെ 7 വരെ സ്ലീപ്പ് മോഡ് ഓണാക്കുകയും ചെയ്യും. ഈ സമയത്ത് അവരുടെ ഉറക്കത്തെ ബാധിക്കാതിരിക്കാൻ നോട്ടിഫിക്കേഷനുകളൊന്നും ലഭിക്കില്ല. ടെക്നോളജി രംഗത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom E- യുഗത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.